നടി വീണ നായരുടെ വിവാഹമോചന വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. എല്ലാവർക്കും അതൊരു അത്ഭുതമായിരുന്നു. ബിഗ് ബോസിലൂടെ തന്റെ ചേട്ടനെന്ന് പരിചയപ്പെടുത്തിയ വീണ തന്നെയാണ് ഡിവോഴ്സുമായി മുന്നോട്ട് വന്നത്. അതിനുശേഷം ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ സജീവമായി എത്തി ഒരു സന്തോഷ വാർത്തയുമായി വന്നിരിക്കുകയാണ് വീണ. താനൊരു പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നു. എല്ലാവരുടെയും സന്തോഷവും അനുഗ്രഹവും വേണമെന്ന് വീണ നായർ പറയുന്നു. ഇതുകൊണ്ടാണല്ലേ കുറച്ച് നാളുകളായിട്ട് കാണാത്തത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ വീണ തന്റെ പുതിയ ജീവിതത്തെക്കുറിച്ച് സൂചന നൽകിയിരുന്നു. അതൊന്നും കൂടി ആവർത്തിക്കുകയാണെന്ന് പറയാം. ഒരു പുതിയ കാര്യം നിങ്ങളുമായി പങ്കുവെക്കുന്നതിന്റെ ത്രില്ലിലാണ് ഞാൻ. കാത്തിരിക്കൂ, ഈ പ്രപഞ്ചത്തിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് വീണ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയുമായി എത്തിയത്. എന്തായിരിക്കും ആ സർപ്രൈസ് എന്നാണ് പ്രേക്ഷകർ എല്ലാവരും നോക്കിയിരുന്നത്. ആ സർപ്രൈസ് പുതിയ ബിസിനസ് ആയിരിക്കുമോ, നൃത്ത വിദ്യാലയമായിരിക്കുമോ എന്നായിരുന്നു നിരവധി പേർക്ക് ചോദ്യമുണ്ടായിരുന്നത്. അടുത്തിടെയാണ് വീണ നായർ വിവാഹമോചിതയായി എന്ന് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്. അതിനുശേഷം എല്ലാവരും കാണുന്നത് ഈ വാർത്തയാണ്. അതുകൊണ്ട് തന്നെ പലരും പല രീതിയിലാണ് ഈ വാർത്തയെ ചിത്രീകരിച്ചത്. എന്നാൽ വീണയ്ക്ക് സമയം കൊടുക്കൂ. വീണ തന്നെ എല്ലാ കാര്യവും സമയം പോലെ പറയും. എന്തായാലും മറ്റൊരു വിവാഹമായിരിക്കില്ല. വീണയ്ക്ക് അങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ചെയ്താലും ബുദ്ധിമുട്ടോ ഞങ്ങൾക്കാർക്കും എതിർപ്പുമില്ല. ഇന്നത്തെ കാലത്ത് എല്ലാവരും അതെല്ലാം ആക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞു. അതെല്ലാം തന്നെ സാധാരണമായി കണ്ടു കഴിഞ്ഞു. അതിലൊന്നും തന്നെ തെറ്റായി ഒന്നും കാണുന്നുമില്ല. പക്ഷേ വീണ നായരെല്ലാം തുറന്നു പറയുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ എന്തും തുറന്നു പറയുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ നിൽക്കുന്നത്. വീണയ്ക്ക് തുറന്നു പറയാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി. അല്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട. അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ല. വീണയുടെ ഇഷ്ടം പോലെ തീരുമാനിച്ചാൽ മതി എന്നാണ് നിരവധി പേർ കമൻറ്റുമായി എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. വീണയുടെ ആരാധകരും ഇതേ കാര്യം സംസാരിക്കുന്നുമുണ്ട്. വീണ നായരുടെ സ്നേഹവും ഭർത്താവിന്റെ സ്നേഹവുമെല്ലാം പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. അതിനിടയിലാണ് ഇങ്ങനെയൊരു വിവാഹമോചന വാർത്ത വന്നത്. അതെല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചു.